പ്രസിദ്ധമായ തളിക്കുളം കുന്നത്ത് പള്ളി രിഫാഈ റാത്തീബിന് കൊടികയറി. അഞ്ചര പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന റാത്തീബിന്റെ കൊടികയറ്റം നൂറുൽ ഹുദ മസ്ജിദ് പ്രസിഡന്റ് പി കെ അബ്ദുൽ ഖാദർ നിർവഹിച്ചു. റാത്തീബിന്റെ അമ്പത്തിയഞ്ചാം വാർഷികത്തിന് അതിവിപുലമായ പരിപാടികൾക്കാണ് സംഘാടക സമിതി രൂപം നൽകിയിട്ടുള്ളത്. സ്വലാത്ത് സംഘത്തിന്റെ ഭവന സന്ദർശനം, അറബനമുട്ട് പ്രദർശനം, മൗലിദ് ജൽസ, പ്രാർത്ഥനാ സംഗമം, അന്നദാനം എന്നിവ നടക്കും. റാത്തീബിന്റെ സമാപന ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ അന്നദാനം ആരംഭിക്കും. അയ്യായിരത്തോളം കുടുംബങ്ങൾക്കാണ് അന്നദാനം വിതരണം ചെയ്യുന്നത്. ഫെബ്രുവരി പതിനൊന്നിന് രാത്രി സയ്യിദ് ഫസൽ അൽ ഹൈദ്രോസി വാടാൻപള്ളിയുടെ നേതൃത്വത്തിൽ റിഫായി റാത്തീബ് മജ്ലിസ് നടക്കും. Chairman P K Abdul Khader, convener P A Idrees, Shihabuddin Musliyar, Abubakar Saqafi, Ishaq Saqafi, Sulaiman Haji, Akbar M A, Shamsuddin A M തുടങ്ങിയവർ സംബന്ധിച്ചു.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر.